മുകളിൽ ഞാനൊരു സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സർപ്രൈസ് ആയിട്ട് ചെയ്തേക്കണം.
ഓക്കെ. ഓക്കെ.
ഇത് സംഭവം എന്നാ ചോദിച്ചാൽ, ഈ ഭൂതങ്ങളെയും പ്രേതങ്ങളെയും കുറിച്ചിട്ടൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ കഥകളിലല്ലേ?
തീർച്ചയായും.
എപ്പോഴെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
ഓ, ഇല്ല.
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 കാരണം നിങ്ങളെ തന്നെ ഇന്ന് ചൂസ് ചെയ്യാൻ കാരണം എന്നറിയോ, ഈ താടിയും മുടിയൊക്കെ വെച്ചിട്ടുള്ള ആൾക്കാർ ഇതിന് ഏറ്റവും നല്ലത്.
ഓ.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കാര്യത്തിന് ചിന്തിക്കുക. ഞാൻ അത്ര ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ് നിങ്ങളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ റൂമുണ്ട്. ഇത് കുറച്ച് സൈലൻ്റ് ആയിട്ടൊരു റൂമാണ്. ആക്ച്വലി ഇതൊരു ഒരു ബാങ്കറ്റ് ഹാളാണ്. എൻ്റെ ഒരു കോൺഫറൻസും കാര്യങ്ങളൊക്കെ നടത്തുന്നൊരു ഹാളാണ്. ഈ ഹാളിനകത്ത് ഞാനൊരു ചെറിയ കാര്യം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പം ബാക്കി ഞാൻ പറയാം. റോണി, നമ്മൾ ഇങ്ങനെ ഭൂതവും പ്രേതത്തിനെ കുറിച്ചിട്ടൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചാണ് വന്നത് അല്ലേ?
അതെ.
സത്യത്തിൽ ഇവിടെ നല്ല ഡാർക്കാണ് അല്ലേ?
ഓക്കെ. അതെ.
ഹെവി ഡാർക്കല്ല എങ്കിലും അത്യാവശ്യം വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഹാളാണിത്. അതിനകത്തിപ്പം ആരൊക്കെയുണ്ട്? നമ്മൾ, ഞാനുണ്ട്, റോണിയുണ്ട്, നമ്മുടെ ക്യാമറ എടുക്കുന്ന ആളുണ്ട് അല്ലേ?
അതെ.
ഈ ലൈറ്റർ ഉപയോഗിച്ചിട്ട് ഈ ക്യാൻഡിലൊന്ന് കത്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഞാനൊരു സ്റ്റോറി പറയാം. ഓക്കെ, വളരെ ശ്രദ്ധിച്ച് വേണം ഇനിയുള്ള മൂമെൻറ്റുകൾ.
ഓക്കെ.
ഞാൻ ഈ ടേബിളിൽ ആറ് അഞ്ച് പിക്ചേഴ്സ് വെച്ചിട്ടുണ്ട്. ഈ അഞ്ച് പിക്ചേഴ്സിലുള്ള ആൾക്കാരെ ഞാൻ പരിചയപ്പെടാം. ഇതിന് എലിസബത്ത്, ഇത് കാതറീൻ, ഹെലൻ, അലക്സാണ്ടർ, എഡ്വേർഡ്.
ഓക്കെ.
ഇവരാരും ഇല്ല, ഇവരെല്ലാം മരണപ്പെട്ട ആൾക്കാരാണ്. ഓക്കെ, ഈ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ നമ്മൾ പതിയെ സംസാരിക്കാറുള്ളൊരു കാര്യമാണ് അല്ലേ, ഭൂതങ്ങളും പ്രേതങ്ങളും അവരുടെ ആത്മാക്കളൊക്കെ ഇതിലെ അലിഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കഥകൾ കേൾക്കാറുണ്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ഭൂത പ്രേത കഥകളൊക്കെ കേൾക്കാനായിട്ട്. ഇപ്പോൾ ഓജോ ബോർഡ് കളിക്കുന്ന ആൾക്കാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ?
അതെ.
ഹോസ്റ്റലുകളിലൊക്കെ ഓജോ ബോർഡ് കളിക്കുകയും പിന്നീട് സ്പിരിറ്റിനെ വിളിച്ചു വരുത്തിയതിന് ശേഷം പിന്നെ സ്പിരിറ്റിനെ തിരിച്ചു വിടാൻ പറ്റിയില്ല, അങ്ങനെ അവരുടെ ഉള്ളിൽ കയറി അവർ സൂയിസൈഡ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ കഥകളുണ്ട് അല്ലേ? ഒത്തിരി ആൾക്കാരിങ്ങനെ പറയാറുണ്ട്. റിയലി ഇതിൻ്റെ സയൻസ് എന്താണെന്ന് ചോദിച്ചാൽ ഇഡിയോമോട്ടോ റെസ്പോൺസ് എന്ന് പറയുന്നത് ക്ലിയർലി അത് തെളിയിക്കപ്പെട്ടതാണ്. പിന്നീട് ഇനി ഞാൻ സംസാരമില്ല. കുറേ ആൾക്കാർ ഇപ്പോഴും അത് എന്തോ ഒരു വലിയ ദൈവികമായ സംഭവമാണ്, അല്ലെങ്കിൽ റിയൽ സൈക്കിക് എന്തോ സാധനമാണെന്നൊക്കെ ഇങ്ങനെ ആൾക്കാർ പറയാറുണ്ട്. ശരിക്കും അതല്ല എന്നുള്ള കാര്യം സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്ത ഒരു കാര്യമാണ്. നമ്മൾ രണ്ടാമത് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട കാര്യമില്ല. പക്ഷേ എപ്പോഴും യു എഫ് ഒ പോലെയുള്ള അല്ലെങ്കിൽ അൺഐഡൻറ്റിഫൈഡ് ഒബ്ജക്ട്സ് എന്നാണ് പറയുക. അങ്ങനെയുള്ള എന്തൊക്കെയോ എനർജികളുണ്ട് എന്ന് ശാസ്ത്രം ഇപ്പോഴും പറയുന്നു. തെളിയിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ ഇപ്പോഴും ഉണ്ട് യൂണിവേഴ്സിൽ.
അപ്പോൾ പലപ്പോഴും അത് ക്ലീൻ ഫോട്ടോഗ്രാഫിയൊക്കെ ഉപയോഗിച്ചിട്ട് എടുക്കുന്ന സമയത്ത് അത് പലപ്പോഴും കാണാറുണ്ട്. റീസെൻ്റ്ലി ഒരു യൂട്യൂബിലൊരു പിക്ചർ വൈറലായത് ഒരാളുടെ ബോഡിയിൽ നിന്നൊരു എനർജി വെളിയിലേക്ക് പോകുമ്പം ക്ലീൻ ഫോട്ടോഗ്രാഫി ഉപയോഗിച്ച് എടുത്തു കഴിഞ്ഞപ്പോൾ അതൊരു ആത്മാവ് ദേഹത്തേക്ക് കയറുന്ന പോലെയൊക്കെ തോന്നി എന്നൊക്കെ പറയാറുണ്ട്. അതേപോലെ തന്നെ മൊബൈലിൽ ചില ആപ്പുകളുണ്ട്. നമ്മളിങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നമ്മളുടെ തൊട്ട് ബാക്കിൽ ഒരു സ്പിരിറ്റ് വന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നിൽക്കുന്നു. ശരിക്കും ഈ സ്പിരിറ്റിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേർഡ് ഇത്രയേ ഉള്ളൂ: non physical part of the person which is the seat of emotions and characters, it's all എന്നാണ് പറയുക. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ റോബിൻ്റെ ഉള്ളിൽ ചെറിയ ഭയം കയറി അല്ലേ? ഈ ഭയത്തിൻ്റെ മേഖലയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുക. ഞാനിതൊരു ആർട്ടുമായിട്ട് ബന്ധപ്പെട്ട് കഥ പറയാം. ഈ എലിസബത്തിന്റെ ആക്ച്വലി ഇതിൻ്റെ ഓർഡർ ഒന്ന് പറയാം. എലിസബത്തിൻ്റെ ഹസ്ബൻഡാണ് Alexander.
Alexander.
ഈ അലക്സാണ്ടറിൻ്റെയും എലിസബത്തിൻ്റെയും മകളാണ് Helen.
Helen.
ഈ അലക്സാണ്ടറിൻ്റെ സഹോദരിയും ഹസ്ബൻഡുമാണ് ഇത് രണ്ടും.
Okay.
Okay, കൺഫ്യൂഷനായോ?
ഇല്ല.
ഓക്കെ, പിക്ചേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തതുകൊണ്ട് എനിക്കും കൺഫ്യൂഷൻ സത്യം പറയാം. ഓക്കെ, സ്റ്റോറി ഇത്രയേ ഉള്ളൂ. ഇതിൽ ഇവരെല്ലാം മരണപ്പെട്ട ആൾക്കാരാണ്. പക്ഷേ ഇതിൽ ഒരാൾ മാത്രം കൊല ചെയ്യപ്പെട്ടതാണ്.
Okay.
ഇതിലാരാണ് എന്നുള്ള കാര്യം എനിക്കറിയാം, റോണിക്കറിയണമെന്നില്ല. റോണിയുടെ മനസ്സിൽ ആരെങ്കിലും വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം, ഇന്ന ഇന്ന ഒരാളാണ് മരണപ്പെട്ടതെന്ന് വേണമെങ്കിൽ നമുക്ക് മൈൻഡിൽ കൊണ്ടുവരാം. പക്ഷേ അതല്ല കാര്യം. താങ്കളെ ഇതിനകത്ത് ഹെൽപ്പ് ചെയ്യാനായിട്ടും ഒരാളുണ്ട്.
ഓക്കെ.
ഓക്കെ, ആരാണ് ഇതിനകത്ത് ഇതിനകത്ത് മർഡ മർഡർ ചെയ്യപ്പെട്ട അല്ലെങ്കിൽ മരണപ്പെട്ട വ്യക്തി ആരാണ് എന്ന് കണ്ടുപിടിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാൻ ഈ അഞ്ച് പേരിൽ ഒരാൾ താങ്കളെ ഹെൽപ്പ് ചെയ്യും.
Okay.
ഇതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ഞാൻ സംസാരിച്ചു വരുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് കംപ്ലീറ്റ്ലി കാർഡ്സ് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം, ഫുള്ളി ഒന്ന് മിക്സ് ചെയ്യാം, ഓർഡർ ഒന്ന് ഡിസോർഡർ ചെയ്യുക. ശരിക്കും ഇതിനകത്ത് മരണപ്പെട്ട വ്യക്തി ആരാണ്, നമ്മളെ സഹായിക്കുന്ന വ്യക്തി ആരാണ് എന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് റോണിയുടെ ഉദ്ദേശം. ഓക്കെ, Roni ഇത് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത്.
Okay.
ഓക്കെ, then count ഇങ്ങനെ ഓർഡറിൽ മുമ്പത്തെ പോലെ തന്നെ ഫേസ് ഡൗൺ ആയിട്ട് വെക്കാം. ഓക്കെ, then change ചെയ്ത് വെക്കണമെങ്കിൽ ചേഞ്ച് ചെയ്ത് വെക്കാം. കുറച്ചുകൂടെ മിക്സപ്പ് ആക്കി വെക്കണമെന്നുണ്ടെങ്കിൽ വെക്കാം. കുറച്ച് ഓക്കെ, വളരെ ഫാസ്റ്റായിട്ട് ആക്ടിവിറ്റി ഒക്കെ ബ്രില്യൻറ്റ്. ഓക്കെ, then ഇനി ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ കയ്യിൽ ഒരു ബോക്സ് ഉണ്ട്.
Okay.
Okay, then Roni, ഈ ബോക്സിൻ്റെ ഉള്ളിൽ ഒരു ഗ്ലാസ് ശരിക്കും ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു ഒരു ഇൻഫർമേഷൻ ഉണ്ട് ഇതിനകത്ത്. സി, അത് നമ്മൾ Open ചെയ്യുന്നില്ല, ഓൾറെഡി അത് ലോക്ക്ഡ് ആണ്, നമ്മളത് Open ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല.
Okay. Okay.
ഓക്കെ, ആൻഡ് സെക്കൻഡ് ഒരു പോക്കറ്റ് വാച്ച് ഉണ്ട്.
Okay.
Okay, ഈ പോക്കറ്റ് വാച്ച് മർഡർ ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന വ്യക്തിയുടെ കാർഡിരിക്കുന്നതിൻ്റെ മുകളിൽ ഇത് വെക്കണം.
Okay.
Okay, കയ്യിലിരിക്കട്ടെ, വെയിറ്റ്. ഞാൻ എൻ്റെ കയ്യിൽ രണ്ട് കാർഡുകൾ കൂടിയുണ്ട് ഇതിനകത്ത്. ഓക്കെ, ഈ ബോക്സിനുള്ളിൽ ഒരാൾ മർഡർ ചെയ്യപ്പെട്ടതിൻ്റെ പിക്ചറാണ് ഇതിനുള്ളത്, കാരണം അതിൽ ബ്ലഡിൻ്റെ അംശമുണ്ട്. ഓക്കെ, അത് മരണപ്പെട്ട വ്യക്തിയുടെയാണ്.
Okay.
റോണിയെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്ന വ്യക്തിയുടെ പിക്ചർ ഏതാണെന്ന് ഓൾറെഡി ഞാൻ പ്രെഡിക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
Okay.
ഈ പിക്ചർ ആരാണോ അതായിരിക്കും റോണിയെ ഹെൽപ്പ് ചെയ്യുന്ന സ്പിരിറ്റ്.
Okay.
ഇത് മർഡർ ചെയ്യപ്പെട്ട വ്യക്തി.
Okay.
Then ഒരു കാര്യം ചെയ്യാം, ഇത് ഇതിൻ്റെ മുകളിലിരിക്കട്ടെ, ഇത് അതിൻ്റെ ടോപ്പിലിരിക്കട്ടെ.
Okay.
ഓക്കെ, ഇപ്പം ഇത്രയും ചിത്രങ്ങളിൽ എൻ്റെ കയ്യിലിങ്ങനെ ടച്ച് ചെയ്യാം. ഒരു കൈ വെറുതെ ടാപ്പ് ചെയ്യണ്ട, ജസ്റ്റ് ഹോൾഡ് ചെയ്താൽ മതി.
Okay okay.
കൈ കൊണ്ടിങ്ങനെ പോകുന്ന സമയത്ത് ഫീൽ ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാർഡിൻ്റെ മുകളിൽ ആരാണ് മരണപ്പെട്ടത്, ഇന്ന കാർഡായിരിക്കാം എന്നുള്ളൊരു ചിന്ത മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് ജസ്റ്റ് കൈ ഒന്ന് മൂവ് ചെയ്യുക. Then നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യണമെന്ന് തോന്നുന്നിടത്ത് മാത്രം സ്റ്റോപ്പ് ചെയ്യുക. Then അവിടെ ഈ പോക്കറ്റ് വാച്ച് വയ്ക്കാം. ഇനി ഒരിക്കൽ കൂടി ചേഞ്ച് ചെയ്യണമെന്നൊരു തോന്നലുണ്ടായാൽ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം.
ഇല്ല.
No, sure. Then നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇപ്പോൾ നിങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഈ ഫോട്ടോയിലുണ്ട്. അതാരാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങൾ കൈ മുകളിലൂടെ ഇങ്ങനെ ജസ്റ്റ് പാസ് ചെയ്യുക. Then feel ചെയ്യുന്ന ഏതെങ്കിലും ഒരു പിക്ചറിന് മുകളിൽ നിങ്ങൾക്ക് ആ കുഞ്ഞ് ബോട്ടിലെടുത്ത് വയ്ക്കാം. ഓക്കെ, ഇനി റോണിയോടൊരു കാര്യം, ഞാൻ ഏതെങ്കിലും രീതിയിൽ റോണിയോട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ഇത് അബ്സല്യൂട്ട്ലി ഫ്രീ ചോയ്സസ് ആണ്, കറക്റ്റ്?
അതെ.
രണ്ടും അടുത്തടുത്താണ് വെച്ചേക്കുന്നത് അല്ലേ?
അതെ, ആ ഒരു ഫീൽ.
ഞാൻ ഈ പിക്ചേഴ്സ് കാണിക്കാം. This one Alexander, sorry Edward, ഇത് Alexander,
Okay. Okay.
and this one
Catherine.
Catherine. So ഈ മൂന്ന് പിക്ചേഴ്സ് ഞാൻ മാറ്റി വയ്ക്കുന്നു.
Okay.
Then ഇതാണ് മർഡർ ചെയ്യപ്പെട്ടത് എന്ന് കരുതപ്പെട്ടിക്കൊണ്ട് വച്ചിരിക്കുന്ന It is Elizabeth. See, ഞാനിവിടെ ഒരു പിക്ചർ ഓൾറെഡി വെച്ചിട്ടുണ്ട്, മർഡർ ചെയ്തപ്പെട്ട തെന്ന് കരുതപ്പെടുന്ന ഒരു പിക്ചർ. That is Elizabeth. നിങ്ങളെ ഹെൽപ്പ് ചെയ്യും എന്ന് പറഞ്ഞു ഒരു പിക്ചർ. ഫൈനലി ഇത് കാണുന്ന സമയത്ത് ആൾക്കാർക്ക് മനസ്സിലാവും. നോർമലി ഹെലൻ, അത് ടേൺ ചെയ്ത് നോക്കി. റോണി, thank you. എന്ത് ഫീൽ ചെയ്തു? റോണിയാണ് ഇതിനകത്ത് മർഡർ ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന ആളെ കണ്ടുപിടിച്ചേക്കുന്നത് അല്ലേ? എനിക്ക് തോന്നുന്നു ഒരു ഒരു കുറച്ച് നേരം ഒരു ഹൗണ്ടഡ് ആയിട്ടുള്ള ഒരു എക്സ്പെരിമെൻറ്റിലേക്ക് പോയി എന്ന് വിചാരിക്കും. ഇപ്പോഴും ആളുകൾ വിശ്വസിക്കുന്നു ഭൂതവും പ്രേതവും ഉണ്ട് എന്ന്. നമുക്ക് ആ ചോദ്യങ്ങളിലേക്കൊന്നും കിടക്കണ്ട, ആ ചിന്തകളിലേക്കൊന്നും കിടക്കണ്ട. അതിൻ്റെ കാരണം എപ്പോഴും സത്യങ്ങൾ എപ്പോഴും അപ്രിയങ്ങളാണ് അല്ലേ? അതുകൊണ്ട് നമ്മൾ അതിലേക്ക് കടക്കാതെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. Thank you Roni, thank you so much. Roni ഇന്ന് ഉറങ്ങുമെന്ന് എനിക്കറിയില്ല.